നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ UAE നിന്നും പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. മനുഷ്യനെ മരണത്തിൽ നിന്നും കൈപ്പിടിച്ചുയർത്തുകയായിരുന്നു അദ്ദേഹം. അതായത് നമ്മുടെ പ്രവാസികളുടെ പ്രതീക്ഷയായ MA യൂസഫലിയെ കുറിച്ചായിരുന്നു ആ വാർത്ത. മനുഷ്യനെ മരണത്തിൽ നിന്നും കൈപ്പിടിച്ചുയർത്തുകയായിരുന്നു അദ്ദേഹം. തന്റെ മകന് വധശിക്ഷ വിധിച്ചു എന്ന് കേട്ട നിമിഷം പകച്ചുപോയ കുടുംബത്തിന് മുന്നിൽ ഒരു തരി വെളിച്ചം പകരുകയായിരുന്നു. വാർത്തകൾക്ക് പിന്നാലെ കുടുംബത്തിന്റെ വെളിപ്പെടുത്തൽ ഏറ്റെടുത്തിരിക്കുകയാണ് പ്രവാസി ലോകം. ഓക്കെ, ഞാനത് നോക്കിക്കോളാം എന്ന് യൂസഫ് അലി സാർ പറഞ്ഞ ദിവസമാണ് നഷ്ടപ്പെട്ട മനഃശക്തി തിരിച്ചു കിട്ടിയതെന്നും അദ്ദേഹം ഇടപെട്ടു എന്ന് കേട്ടപ്പോൾ മുതലാണ് ശ്വാസം നേരെ വീണതെന്നും വാഹനാപകടത്തെ തുടർന്ന് അബുദാബി കോടതി വിധിച്ച വധശിക്ഷയിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫ് അലിയുടെ സഹായത്താൽ മോചനം നേടിയ ബെക്സ് കൃഷ്ണന്റെ മാതാവ് ചന്ദ്രിക വെളിപ്പെടുത്തുകയുണ്ടായി. മാതാവും ഭാര്യ, മകൻ എന്നിവരടങ്ങുന്ന കുടുംബം 9 വർഷത്തിനു ശേഷം ബെക്സിന്റെ മടങ്ങിവരവിനായി പ്രാർത്ഥനയോടെ നാട്ടിൽ കാത്തിരിക്കുകയാണ്. അപകട വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെല്ലാം തകർന്നു പോയിരുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. കോടതി വിധിച്ച ശിക്ഷ അറിഞ്ഞപ്പോൾ എല്ലാവരും ജീവച്ഛവമായി മാറി. ഞങ്ങൾക്ക് ആലോചിക്കാൻ പറ്റാത്തത്ര തുകയായിരുന്നു നഷ്ടപരിഹാരം വിധിച്ചത്. യൂസഫ് അലി സാറ് ഞങ്ങൾക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടു. അദ്ദേഹത്തോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല എന്നും ചന്ദ്രിക കണ്ണീരടക്കാനാകാതെ പറഞ്ഞു. യൂസഫ് അലി സാറ് ഇടപെട്ടു എന്നറിഞ്ഞപ്പോൾ തന്നെ തന്റെ ഭർത്താവ് രക്ഷപ്പെടുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നതായി ബെക്സിന്റെ ഭാര്യ വീണ പറഞ്ഞു. ഇത്ര വലിയ തുക യൂസഫ് അലി സാർ തന്നെ കൊടുത്തു സഹായിക്കുകയാണ് ഉണ്ടായത്. സാർ ഇടപെട്ടെല്ലാം ശരിയാക്കി. ബെക്സിനെ ഉടൻ കാണാനാകുമെന്നാണ് പ്രതീക്ഷ എന്നും വീണ കൂട്ടിച്ചേർത്തു. 2012 സെപ്റ്റംബർ 7-നായിരുന്നു അബുദാബിയിൽ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ബെക്സിന്റെ ജീവിതം മാറ്റിമറിച്ച അപകടം അരങ്ങേറിയത്. ജോലി സംബന്ധമായി മുസഫയിലേക്ക് പോകവേ സംഭവിച്ച കാർ അപകടത്തിൽ സുഡാൻ പൗരനായ കുട്ടി മരണപ്പെടുകയായിരുന്നു. കുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിൽ നരഹത്യക്ക് കേസെടുത്ത അബുദാബി പോലീസ് ബെക്സിനായി കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. CCTV തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടികളുടെ ഇടയിലേക്ക് കാർ പാഞ്ഞു കയറിയാണ് മരണം സംഭവിച്ചതെന്ന് തെളിഞ്ഞതിനാലാണ് മാസങ്ങൾ നീണ്ട വിചാരണകൾക്ക് ശേഷം UAE supreme കോടതി 2013-ൽ ബെക്സിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇതിനു പിന്നാലെ വാർത്ത കേട്ട് തകർന്നുപോയ കുടുംബം ബന്ധു TC സേതുമാധവന്റെ നേതൃത്വത്തിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയെ ബന്ധപ്പെട്ട് മോചനത്തിനായി ഇടപെടണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. അപകടത്തിൽ മരിച്ച കുട്ടിയുടെ കുടുംബവുമായി യൂസഫ് അലി നടത്തിയ നിരന്തര ചർച്ചകളുടെയും ദയാധനമായ 5 ലക്ഷം ദിർഹ നൽകിയതിന്റെയും അടിസ്ഥാനത്തിലാണ് ശിക്ഷ റദ്ദാക്കാൻ കോടതി ഉത്തരവിട്ടത്. അതേസമയം എറണാകുളം ലേമറീഡിയൻ ഹോട്ടലിൽ നോർക്ക റൂട്ട്സിന്റെ യോഗത്തിന് യൂസഫ് അലി ഭായ് വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ നേരിട്ട് കാണാൻ തീരുമാനിച്ചതോടെയാണ് മോചനത്തിനായുള്ള ശ്രമം ആരംഭിച്ചതെന്ന് TC Sethumadhavan ഒരു പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. ഞാനും ബെക്സ് കൃഷ്ണന്റെ സഹോദരൻ മുത്തു എന്ന് വിളിക്കുന്ന ബിൻസനും കൂടി ലേമറീഡിയനിൽ പോയിരുന്നു. ഒരു മൂലയ്ക്ക് സന്ദർശക സീറ്റിലിരുന്നപ്പോൾ യൂസഫ് അലി ഭായ് കടന്നു വരികയുണ്ടായി. നിരവധി ഉയർന്ന ഉദ്യോഗസ്ഥർ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം നേരെ ഞങ്ങളുടെ അരികെ വന്ന് ഈ വിഷയം ഏറെ നേരം സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ 10-20 മിനിറ്റോളം അബുദാബിയിലേക്ക് ഫോൺ ചെയ്ത് അഡ്മിനിസ്ട്രേറ്റർ മുത്താപ്പ എന്ന് വിളിക്കുന്ന അബ്ദുള്ള കുട്ടിയോട് കേസിന്റെ കാര്യം അന്വേഷിച്ച് പറയാൻ അദ്ദേഹം പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കേസ് സംബന്ധമായ കൃത്യ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തു. ഓക്കെ, ഞാനത് നോക്കിക്കോളാമെന്ന് പറഞ്ഞാണ് യൂസഫ് അലി സാർ ഞങ്ങളെ മടക്കി അയച്ചത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അബുദാബിയിൽ പ്രശ്നപരിഹാരത്തിന് കഴിവുള്ള ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ, അത് യൂസഫ് അലി ഭായിയാണ്. ആ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ സത്യമായത്, സേതുമാധവൻ ഇപ്രകാരം പറഞ്ഞു. ഈ കേസിൽ ആദ്യം മുതൽ അവസാനം വരെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണെന്നും അതിന് വളരെയധികം നന്ദിയുണ്ടെന്നും ബെക്സിന്റെ സഹോദരൻ വിൻസെന്റ് വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.